നിങ്ങൾ എപ്പോഴാ റെഡായത്?
എലി
ഹലോ,
നീ ചത്തില്ലേ? വാസോനെ പറഞ്ഞു നീ ഒരു ബോംബ് ബ്ലാസ്റ്റിൽ മരിച്ചു എന്ന്.
കണ്ണിന്റെ പ്രശ്നം, കണ്ണിന്റെ പ്രശ്നം.
ചന്ദ്ര, ഇതാരാ? വാസന്റെ എക്സ് ഗേൾ ഫ്രണ്ട് അല്ലേ ഇത്?
ഇങ്ങ് വാ, ഇങ്ങ് വാ.
വാ, കുറച്ച് എടാ, എലിയരെ കേറിയടി കേറിയടി കേറിയടി.
ആഹാ.
എടാ കേറിയടി, കേറിയടി, കാര്യങ്ങൾ പറയണ്ട്.
ഞാൻ കേറി വാ, വാ, കേറ് കേറ്. അ- അമ്മായി കേറ്.
രായ.
അയ്യോ, സോറി.
ഫസ്റ്റ് ഓഫ് ഓൾ നീ മരിച്ചിരിക്കുന്നു കേട്ടാ.
ഞാൻ ചത്തോ?
വാസന പറഞ്ഞ് മരിച്ചു എന്നാ. അല്ല, നമ്മളെല്ലാം പറ, നമ്മളെല്ലാം പറയാം.
ഇൻസ്റ്റാഗ്രാം
ഫസ്റ്റ് ഓഫ് ഓൾ നീ മരിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്.
നമ്മളെല്ലാം പറയാം, നമ്മളെല്ലാം നമ്മൾ പറഞ്ഞ അങ്ങനെയാണ്.
ഞാനങ്ങനെ വിചാരിച്ചത്.
എടാ, അല്ലേലും അങ്ങനെ ആണല്ലോടാ. കുറച്ച് നാൾ ആത്മാർത്ഥമായി സ്നേഹിച്ചവരൊക്കെ അങ്ങ് മരിക്കും, അല്ലെങ്കിൽ കൊല്ലും നമ്മളെ.
അല്ല,
അത് കുറച്ച് നാൾ ആത്മാർത്ഥമായിട്ടാ.
അതല്ല, ഇവരുടെ ഒരു പ്രേമമായിട്ട് സിറ്റിയിൽ ആരും കണക്ക് കൂട്ടിയിട്ടില്ല. എലി ഒരു എലി ഒരു സ്ഥലത്തേക്ക്, വാസോടെ ഒരു സ്ഥലത്തേക്ക്, അതിനെ എങ്ങനെ പ്രേമമായിട്ട് കണക്ക് കൂട്ടും? ഫോൺ വിളിയോ ഇല്ല.
അതങ്ങനെ അങ്ങനെ ഞങ്ങള് ലോങ് ഡിസ്റ്റൻസ്.
അ- അതുകൊണ്ടാണ് വാസോട് നല്ല പെമ്പിള്ളാരെ നോക്കി പോയത്.
എലി എലിയുടെ ചുമ്മാ പറഞ്ഞ് നെഗറ്റീവ് എടുപ്പിക്കില്ലടാ ആദ്യമേ.
Sorry, sorry.
ഇതെന്തുവാ?
ഇതെന്ത് ശ്മശാനോ?
ഇതെന്തിനാ എനിക്ക് അറിഞ്ഞൂടാ, എന്റെ സംഭവം എന്താ? കണ്ടപ്പോ നിർത്തിയ.
മറ്റേ കൊച്ചിന് വേണ്ടി ഉണ്ടാക്കി തരല്ലേ?
വാ, അവളെ താഴെ നിർത്ത്, താഴെ നിർത്ത്.
ഈ സ്ഥലത്തിനെ പറ്റി ഈ സ്ഥലത്തിനെ പറ്റി പറയണ
ഞാൻ ചത്തെന്ന് പറഞ്ഞിട്ട്
നടക്കാൻ കൊണ്ടൊന്നല്ല.
കാര്യങ്ങൾ
സ്ഥലമൊക്കെ പറയുമ്പോ വാസോണ്ടന്റെ
നീയൊക്കെ എനിക്ക് അത്ര വിശ്വാസം പോരാ. നീയൊക്കെ കൊണ്ട് ഇങ്ങനെ അടക്കം വേണമെങ്കിൽ ചത്തെന്ന് പറഞ്ഞത്.
എടാ എടാ, ഇവിടെ കിടത്തി.
ചന്ദ്ര, ഈ സ്ഥലം ഈ ഇടയ്ക്ക് വാസോണ്ടന്റെ വലിയൊരു അത്.
എലി ഇവിടെ ഇരി. എലി ഇവിടെ ഇരി.
ആ, എടാ, അത് പറ അത് പറയണ
അത് പറ. അത് വഴിയെ പറയാം, വഴിയെ പറയാം, വഴിയെ പറയാം.
എലി ഇവിടെ ഇരി, എലി ഇവിടെ ഇരി. നമ്മളെല്ലാം പറഞ്ഞു.
സെറിമണിയോ?
ഇവിടെ ഇരി, ഇവിടെ ഇരി, എലി ഇവിടെ ഇരി.
അതെ.
ഏതെങ്കിലും കസേര ഇരി.
വാസോണ്ണനല്ലേ സെറമണിയൊക്കെ?
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്. ആ, അവിടെ ഇരുന്ന്.
സത്യം.
ഞാൻ
പുള്ളിക്കില്ല ഓരോരോ ആഗ്രഹങ്ങളൊക്കെ, ഇങ്ങനെ നടന്നാ മതി.
ഓ.
ചന്ദ്രന്റെ ടേൺ. ചന്ദ്ര പറഞ്ഞോ.
ഞാൻ പറയാം ഫസ്റ്റ് കാര്യം.
നീ അവിടെ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. ആ.
ആയിരുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആ അതാ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വാസവണ്ണൻ എന്നെ വിളിച്ച് വിളിച്ചിട്ട് വാസവണ്ണൻ പറഞ്ഞടാ, എലി ഇനി ഇവിടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ, ഒരു പ്രത്യേക സാഹചര്യത്തില് എലിയെ കാണാനില്ല എന്നുള്ള കാര്യമാണ് എൻ്റെ അടുത്ത് അറിഞ്ഞത്.
പറയണേ, എനിക്ക് താങ്ങാനുള്ള ശേഷി തരണം, please.
ഞാനിങ്ങനെ അറിഞ്ഞ് വാസവണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഷോക്കായത് അതാണ്. അടുത്ത രായം പറ.
ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ?
ആ.
സിറ്റിയിൽ ഏതെങ്കിലും പുതിയ പെമ്പിള്ളേര്?
പെമ്പിള്ളേർ എന്ന് പറയണം, പെമ്പിള്ളേർ.
പെമ്പിള്ളേർ താര.
ഇപ്പൊ ഇഷ്ടംപോലെ പെമ്പിള്ളേർ വന്ന്. ഏ പെമ്പിള്ളേരേ ഉള്ളൂ സിറ്റിയില്.
അപ്പൊ ഞാൻ ചത്ത് കാണും.
സത്യം സത്യം.
ഞാനപ്പൊ പത്ത് വട്ടം ചാവേണ്ട സമയം കഴിഞ്ഞു.
ഇപ്പൊ ഇപ്പൊ വാസോന്റെ ബെസ്റ്റ് ഫ്രണ്ട് താരയാ, താര.
ബെസ്റ്റ്
ബെസ്റ്റ് ഫ്രണ്ട് അല്ല, P A.
P A, P A, P A.
P
ആ വാസണ്ണ പുതിയ പി എ.
അതല്ല, വാസോന്റെ പുതിയ പാട്ടൊക്കെ പാടാൻ തുടങ്ങി. എന്താരാ എന്താരാ നീയേ എന്താരാ.
സ്നൈപ്പേ.
എനിക്ക് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടോ എലി?
ആ, എ- എനിക്ക് എന്തോ പാട്ട് പാടുന്നുണ്ടോ?
എലി മാനത്തിൽ പോയി ഒളിച്ച് എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞത്.
അതെ സത്യം, മറ്റേ കളിയാക്കിയുള്ള പാട്ടൊക്കെ.
വാസണ്ണ ഇപ്പൊ കോട്ടയിന്നൊക്കെ ഇറങ്ങി നല്ല പൂക്കി ഡ്രസ്സാണ് ഇടുന്നത്.
പൂക്കി പൂവും പിടിച്ചോണ്ടിരിക്കുന്ന പൂക്കിയെ ഞാൻ കണ്ടു.
പൂക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ full പൂക്കി.
അതിനകത്ത് കമന്റ് ഇട്ടേക്കുന്നവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ശരിയാ, റൊമാൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ പൂവൊക്കെ എടുത്ത് വരും.
ഒന്നും വേണ്ട, വാസന്റെ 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 ഫോളോയിങ് എന്നെടുത്ത് നോക്കിയേ.
ആളിപ്പോ romantic ആണ് ഇപ്പൊ, മുമ്പത്തെ പോലൊന്നുമല്ല.
താരാന്ന് പറഞ്ഞ ഒരു കുട്ടി സിറ്റി വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല,
ആളിച്ചിരി സുന്ദരിയാണ്. വാസുണ്ണ പി എ ആക്കിയിട്ടുണ്ട്.
ഈ എലിയെ പോലാണോ?
ഞാൻ ഞാൻ ഞാൻ
ആ കൊച്ചാണ് ദിവസം സിറ്റി വരും. സിറ്റി വന്നു കഴിഞ്ഞാൽ എത്ര നേരം നിൽക്കുന്നത്?
സത്യം സത്യം സത്യം. അതാ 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 വാസുണ്ണൻ പറ വാസുണ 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 വാസുണൻ തന്നെ ഇപ്പൊ മുതലാളി എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
സിറ്റി വന്നു കഴിഞ്ഞാൽ സിറ്റി വന്ന അഞ്ചു മണിക്കൂർ സിറ്റി തന്നെ. വാസണ്ണ പോന്നണം വരെ അണ്ണാ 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 എന്ന് വിളി വിളിച്ച് കൂടെ.
ശരിയാവത്തില്ല.
പിന്നെ ഇടയ്ക്ക് കൺമണി വന്നായിരുന്നു.
ആദ്യമേ വന്നപ്പോ അണ്ണാന്നല്ല വിളിച്ചത്, വാസു എന്നാണ് വിളിച്ചത്.
കൺമണി
പറയാ
നീ എലി അടക്കം അണ്ണാന്നാണ്
രണ്ടും പി എയാ
ഓ
വിളിക്കുന്നത്.
എല്ലാം പറയണല്ലേ. കൺമണി വന്നായിരുന്നു ഇടയ്ക്ക്.
അണ്ണാന്നാണ് വിളിക്കുന്നത് അവള്.
പിന്നെ പോലീസില് പോലീസിലെ ഇടയ്ക്ക് ചെറിയൊരു പിടിപാടുണ്ടല്ലേ?
അല്ലല്ല, വാസു അണ്ണ.
എന്ത് എന്ത് എന്തൊരു ഹെ- ഹെലിയോ എന്തൊരു
ആ പറ, എന്താണ്?
ഹെയ്ലി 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 ഹെയ്ലി
എന്തൊരു ആ ഹേലി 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 ഹേലി
ഹേലി ഹേലി ഹേലി
എടാ
ആ
ഹേലി മാഡം.
എടാ എടാ, ഞാൻ
കേസ്
ആ
കൂടിപ്പോയ ഒരു രണ്ടാഴ്ച, ഇതിനിടയ്ക്ക് എത്ര പെണ്ണുങ്ങളെ ഇങ്ങനെ സെറ്റാക്കി?
രണ്ട് ആഴ്ചയോ മാസങ്ങളായി, മാസങ്ങൾ.
അത് രണ്ട് മാസം.
മാസങ്ങള് ആ രണ്ട് മാസം
ആ രണ്ട് മാസം കൊണ്ട് രണ്ട് പെങ്കൊച്ച് തെറ്റ് ഞാനിപ്പം
രണ്ട് മാസം. അപ്പൊ രണ്ട് മാസമെങ്കിൽ ആലോചിച്ചാൽ മതി എത്ര.
ഇല്ല ഇപ്പൊ
സാധാ.
ഞാനേ
എലി
വാസണ്ണ ബാ
ഞാന് ഞാനിവിടെ
സംഭവം വാസവണ്ണ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ അത്
പിന്നെ
താര
പോത്തൊന്നുമില്ല, അതൊക്കെ വേറെ കാര്യം.
പീഡി നിന്നെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ കൊന്ന് താത്തെന്നാണ് ആ, അവിടെ പീടിയിൽ ഇരിക്കുന്നത്.
എന്തിന്
മനസ്സിലായോ?
എന്നെ ആര് കൊന്നു താഴ്ത്തുന്ന്?
അ- അ- അതായത് കുക്കുവിന്റെ അമ്മയില്ലേ, കുക്കുവിന്റെ അമ്മ,
ആ
എടാ ആ പെണ്ണ് പോയാ?
ആ പെണ്ണ് വന്ന്
ആ
അവളും ഉണ്ടോ ഇതിന്റെ കൂടെ?
അവൾ അവളുണ്ട് അവളുണ്ട് അവളുണ്ട്.
കുക്കു
ആ, അത് ഇടയ്ക്ക് ഗസ്റ്റ് റോളായിട്ട് വരും.
എന്റെ ഭഗവാനെ.
കുക്കുവിന്റെ അമ്മയുടെ അടുത്ത് വാസുണ്ണ കുക്കുവിനെ കല്യാണം കഴിക്കാന്നൊക്കെ പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ കുക്കുവിന്റെ അമ്മ കുറച്ച് ദിവസമായിട്ട് കുക്കുവിനെ കാണാനില്ല.
ആ
കുക്കുവിനെ കാണാനില്ലാത്തോണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയി.
പത്ത് കോടി ശമ്പളം പറയാം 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 പറയാം.
എന്നിട്ട് കംപ്ലൈന്റ് കൊടുത്തു.
ആ
അപ്പോഴാണ് നിന്റെ കാര്യത്തിന്റെ ഇതായത്. അപ്പൊ നിന്നെയും കാണാനില്ല.
ഉം. ഇനി വേറെ
അത് രണ്ടും കൂടി എഫ് I R ചെയ്തിട്ട് എന്റെ അടുത്ത് വന്ന് ഈ ഇടയ്ക്കൊക്കെ വന്ന് എൻക്വയറി
ആഹാ.
ഉം ഇനി അടുത്ത കാര്യം.
ചെയ്തൊക്കെ പോയി, നീ എവിടെ പോയിരുന്നു ലാസ്റ്റ് എന്തിനായിരുന്നു.
ഇനി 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 അടുത്ത കാര്യം പറയാം.
പിന്നെ അത് മാത്രല്ല, പിന്നെ ഒരു ഇ- ആ
ഇല്ല വെയിറ്റ് വെയിറ്റ് ബാല ബാല ഒരു സെക്കൻഡ്. നിനക്ക് ഇന്നേ വരെ വാസന എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ പൈസ മുടക്കി?
എടാ ആ, ഉം, ഉം, ആ, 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 ഇല്ല.
ആ ആ
ഈ പി എയുടെ ശമ്പളം എത്ര അറിയാവോ? പത്ത് കോടി.
ആ ചത്ത്.
ടെൻ ക്രോർസ്
ആള് ഞെട്ടി,
കേട്ടപ്പോ തന്നെ ചത്ത്, രക്തം ചിന്തി ചത്ത്. ഓ അമ്പോ,
രക്തം കൊണ്ട് ഞാൻ എഴുതിയേക്ക.
ആള് തീർന്നടാ.
എന്റെ അമ്മോ, പത്ത് കോടി എന്നൊക്കെ ആദ്യമായിട്ടാ കേൾക്കുന്നത് തോന്നേട്ടാ.
അച്ചാക്കാരൻ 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 കേട്ടാ. അതിപ്പോ ഇനി ഇവിടെ തന്നെ കുഴിച്ചിടാലോ.
ഇതൊക്കെയായിരുന്നു. ഇതെന്തരാ ചോര സ്പ്രേയോ?
അതുമല്ല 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 പൂ പൂ പ്രത്യേകിച്ച് മേടിക്കേണ്ട ആവശ്യമില്ല. അത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ആദരാഞ്ജലിക്ക് ഇനി ടാക്സ് കാർഡും വെക്കണ്ട.
ഹലോ,
അവള് ചത്ര
ശരിക്കും ചത്ത്. പത്ത് കോടി എന്നൊക്കെ അമ്മാതിരി പവറിലല്ലേ ചന്ദ്ര പറഞ്ഞത്?
പതുക്കെ പറയായിരുന്നല്ലേ.
അമ്മ അതൊരു മ- ച- ച- അല്ല അല്ല ച- ചതിരൊരു മിനിമം ഒരു പത്ത് ലക്ഷം പറഞ്ഞാ പോരായിരുന്നോ?
ഒരുമാതിരി ചന്ദ്ര അറ്റ്ലീസ്റ്റ് പറയുമ്പോ ഒരു മയത്തിലൊക്കെ പറയണം. പ്ലീസ് പൈസ എത്ര പറയും?
ഒരു എടുത്ത് പത്ത് കോടി.
അതൊരു ഒരു കോടി രണ്ട് കോടി അഞ്ചു കോടി അങ്ങനെ
പത്ത് കോടി ഒറ്റ അടിക്കൊക്കെ പറഞ്ഞ ആള് ചാകത്തില്ലേ?
അല്ല ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ- ഞാൻ ഈ ഡെത്ത്
പറഞ്ഞു പറഞ്ഞു പോയാ മതിയായിരുന്നല്ലേ?
ആ
എക്സ്പെക്ട് ചെയ്യായിരുന്നു. ഈ കസേര ഇരുന്നപ്പോഴേ ഈ ഡെത്ത് എക്സ്പെക്ട് ചെയ്തായിരുന്നു. നിങ്ങൾ
അല്ലെങ്കിൽ ഒരു ക്ലൂ എങ്കിലും കൊടുക്കും. ഒറ്റയടിക്ക് കേട്ടതൊന്നും കേട്ടിരിക്കാനുള്ള സ് ഇത് കാണത്തില്ല.
ഓ ആ- ആർക്ക ആർക്കായാലും ത്രാണിയില്ലാത്ത ആർക്കായാലും.
എടാ ഞാൻ പറഞ്ഞു തീർന്നിട്ടേ ഒരു സൗണ്ട് കേട്ടെ, കസേരയ്ക്ക് പാടില്ല.
ആ
കിടക്കണ കിടപ്പണ്ടാടാ. ഒരു ഫോട്ടോ എടുത്ത് വാസുവിന്റെ അടുത്ത് പറയാം തലറങ്ങി വേണം ഒരു മിനിറ്റ്.
എടാ
സ്നൈപ്പർ സ്നൈപ്പർ സ്നൈപ്പർ.
ഓക്കെ അല്ലേ?
Thank you doctor. എടാ എനിക്ക് എന്താണ് പറ്റിയത്?
എടാ ഇനി ഒന്ന് ബ്ലാക്ക് ഔട്ട് ആയതാ. ഞാനൊരു ഞാനത് എന്റെ തെറ്റാ. ഞാൻ അത്രയും അത്രയും
കൈ പൊക്കടാ, കൈ പൊക്കടാ, കൈ പൊക്കടാ.
നീ എന്ത് പറഞ്ഞു?
പറച്ചിൽ. ആ ഇരി ഇരി ഞാൻ മെല്ലെ പറയാം. എല്ലാം എല്ലാം മെല്ലെ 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 സവാനത്ത് പറഞ്ഞ് മനസ്സിലാക്കാം.
എടാ എന്നെ കയറി അടിച്ചാണ്ടാ.
ഏ,
എന്താ പറ്റി?
എടാ രാജനൊന്ന് കയറി
ഞാൻ
എടാ എന്നെ കയറി അടിച്ചു, എന്നെ കയറി അടിച്ചു, എനിക്കൊന്നും കണ്ടൂടാ,
എന്ത് തന്നെയാണ്?
സാറേ thank you സാറേ.
എങ്ങനെ ക്യാരി? ത്രീ എഫ് ത്രീയാ? എടാ ക്യാരി എങ്ങനെയായിരുന്നു?
രായ ഇട്ട് ഞാനിട്ട് ഞാനിട്ട്
കണ്ണാപ്പി എന്തിയേ?
എനിക്ക് കണ്ടൂടാ. ആ ഓക്കെ ഓക്കെ. ആ
എടാ ക്യാരി എങ്ങനെയാന്ന് അറിഞ്ഞൂടാ നീ.
സ്നൈപ്പർ ക്യാരി എങ്ങനെ അടിക്കുന്നത്?
ആ
ക്യാരി എങ്ങനെ അടിക്കുന്നത് സ്നൈപ്പർ?
എടാ എല്ലാരും ഓക്കെ അല്ലേ?
ശരി ശരി ശരി.
എല്ലാരും ഓക്കെ അല്ലേ? ആ
എടാ ബാലിക്കാത്തടാ
എഫ് ഫോറാ?
എടാ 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 കണ്ണാപ്പി കണ്ണാപ്പി എലി വന്നില്ലേ ഒന്ന് വാ.
എഫ് ഫോറില്?
ആ
വന്നോ? Okay okay.
എടാ എനിക്കെല്ലാം കൂടെ താങ്ങാൻ പറ്റില്ല. ഓരോരുത്തരുടെ കഥ ഒരുമിച്ച് പറ, ഛെ,
എടാ അല്ല, ഞാനത്
ഓ
ഓരോരുത്തരുടെ കഥ ഇടവിട്ട് ഇടവിട്ട് പറയണം കേട്ടാ.
പറഞ്ഞത് ഈ പറയുന്ന ഈ പറയുന്ന നമ്മുടെ തറക്കല്ലേ, തറ സോറി താര താര.
ഇതെല്ലാം വാസുവാണെന്ന കഥയാണ്.
ആ
തറ
ഹലോ
ഉറക്കമില്ല
ഏത് തറ?
ഹലോ
ആ
ആള് തറയാണ്.
ബ്രോ, അതെ, ഞാൻ മുതുക്കിൽ നിന്നപ്പോ ബ്ലാക്ക് മാഫിയയിലേക്ക് റിക്രൂട്ട്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഇതാരാ സംസാരിക്കണേ?
ഇത് അലക്സാണ്ടർ, എസ് ടി പുതിയതാ. അപ്പോ എനിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്.
ഞാൻ സംസാരിക്കാം, ഞാൻ കുറച്ച് നേരം വിളിക്കാവോ?
ആ ആ വിളിക്കാം വിളിക്കാം.
ആ എലി
എവിടായിരുന്നു എലി?
കണ്ണാപ്പി.
എവിടായിരുന്നു? എന്റെ അടുത്ത് പറ, എന്റെ അടുത്ത് പറ എലി.
സംഭവം
നമ്മൾ
ഇത്രയും സ്നേഹമുള്ള ഒരു കാമുകിയെ പുള്ളിക്കിനി ജീവിതത്തിൽ കിട്ടാനും പോകുന്നില്ല.
അല്ല, അത് എവിടായിരുന്നു ഒന്ന് പറ. ചിറാപ്പുഞ്ചിയിലായിരുന്നു? എവിടായിരുന്നു?
ചിറാപ്പുഞ്ചിൽ തന്നിട്ട് കുഞ്ഞമ്മ ഇവിടെ പ്രസവിച്ച് കിടക്കുന്ന.
നിന്നെ തേനി കമ്മമാക്കി വെച്ച് നിന്നെ കണ്ടറുണ്ടോ എലി?
എന്റെ കുഞ്ഞു എന്തിനാണ് പ്രസവിക്കണം?
ഇരി അവിടെ ഇരി അവിടെ ഇരി അവിടെ ഇരി പറഞ്ഞുതരാം കാര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം ഇരി.
ഞാൻ എവിടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ക്ലാസ് ഓടി വരും,
ആ പറ പറ പറ.
ആ
അതെനിക്ക് ഉറപ്പാ. ഇത്രയും ഒരാൾക്ക് വേണ്ടി സ്വയം മറന്ന് സന്യസി സന്യസിക്കാനല്ല, ത്യജിച്ച് ജീവിതം ത്യജിച്ചു പോയൊരു പെൺകുട്ടിയാണ് ഞാൻ.
ഓക്കെ ഓക്കെ. ഇനി ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേൾക്കണം. ഇത് ഫ്രണ്ട്ഷിപ്പാണോ അതിന്റെ മുകളിലോട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്ക് അറിയത്തില്ല. രായനും നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു ഇതൊരു
അല്ല ഇനി ഇതിൽ കൂടുതൽ എന്ത് മുകളിലോട്ടാവാൻ?
ഇതൊരു
അല്ല അതാ അത് അല്ല അല്ല നമുക്ക് നമ്മൾ ഡൗട്ടുകൾ നമ്മൾ പറഞ്ഞുതരാം. ഒരു പി എ നമ്മൾ കറന്റ് ഇപ്പൊ വണ്ടി ഫാക്ടറി അറിയാലോ ഷട്ട് ഡൗൺ ചെയ്തിട്ടേക്കുന്നത്.
ആ
ആ അവസ്ഥയിൽ പത്ത് അല്ലല്ല ഒരു എട്ട് പത്ത് കോടി മാസം പി എക്ക് കൊടുക്കണേ.
ആ ആ ഈ അണ്ട് ഫാക്ടറി ഷട്ട് ഡൗൺ ചെയ്തിട്ട് പിന്നെ എന്തിനാണ് ഇങ്ങേർക്ക് പി എ?
ആ അതൊന്നാമത്തെ.
ഇങ്ങേർക്ക് എന്തിനാണ് പി എ?
രണ്ടാമത്തെ കാര്യം, വാസന സിറ്റി വന്നു കഴിഞ്ഞാൽ വരുമ്പോ തൊട്ട് പോകുന്നവരെ ഈ കുട്ടിയുണ്ട്, പിന്നെ കൂടെ ഉണ്ട്.
കൂടെ വണ്ടിയില്
പിന്നെ ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രീവള്ളിയുടെ അതേ കെയറിങ് സപ്പോർട്ടിങ് കട്ടൊക്കെ ഉണ്ട്.
ശ്രീവല്ലി അറിഞ്ഞൂടാ പുഷ്പരാജിന്റെ ഭാര്യ? മുള്ളേ മുള്ളേരി പുഷ്പരാജിനെ അറിഞ്ഞൂടാ?
പുഷ്പരാജിന്റെ മുള്ളേര് മറ്റേ മുല്ലേര്
സിറ്റിയിലെ മുള്ളേരി
ഇല്ല.
പുഷ്പരാജിന്റെ ഭാര്യയെ അറിഞ്ഞൂടെ?
മുള്ള മുള്ളേരി പുഷ്പരാജിന്റെ ഭാര്യ ശ്രീവല്ലി.
കെയറിങ് അറിഞ്ഞത്
ആ ആ ആ
ഓ വാസണ താരയ്ക്ക്
ശ്രീവല്ലി. ആ
ആ
വേണ്ടി സിറ്റിയിലെ സി എമ്മിനെയൊക്കെ മാറ്റി, അറിഞ്ഞില്ല ഒന്നും.
അറിയില്ല, ശ്രീവല്ലിയാണ്.
എന്തിന്?
ശ്രീവല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസവണ്ണ എന്ത് പറഞ്ഞു വാസന കട്ട സപ്പോർട്ടാണ് ആള്.
വാസ വാസണ സിറ്റിയിലെ സിറ്റിയിലെ ഡി ജി പിയെ മാറ്റി താരയ്ക്ക് വേണ്ടിയിട്ട്. വാസണ ഡി ജി പി എടുത്തിട്ട് ഫോട്ടോ വരുമോന്ന് ചോദിച്ചു.
ആ
അപ്പൊ പറ പറ്റൂലെന്ന് പറഞ്ഞു.
ആ
എന്നുവെച്ചാ താര പറഞ്ഞു വിട്ടാണ് ഡി ജി പി ആയിട്ട് ഫോട്ടോ എടുക്കണം, അത് ഫ്രെയിം ചെയ്ത് വെക്കാനാണ്, ഫോട്ടോ ഫോട്ടോ വെക്കാനാണ്. അപ്പൊ ഡി ജി പി ഫോട്ടോ എടുക്കൂലെന്ന് പറഞ്ഞു, ഗ്യാങ്സ്റ്റേഴ്സ് ഒന്നായിട്ട് ഫോട്ടോ എടുക്കൂലെന്ന് പറഞ്ഞ.
ആ
അപ്പം വാസണ ഡി ജി പി തന്നെ മാറ്റിക്കളഞ്ഞ്. അന്ന് പറഞ്ഞില്ല.
ഇല്ല,
ചന്ദ്ര ചന്ദ്ര അറിഞ്ഞില്ല,
ഞാൻ ഞാൻ ഇതൊക്കെ എങ്ങനെ അറിയാനാടാ കണ്ണാപ്പി?
ഇല്ലല്ല,
ഞാൻ
ഓ
ചന്ദ്ര
എങ്ങനെ അറിയാനാ
ഇല്ല,
അറിഞ്ഞില്ലേ അതും?
ഇതൊക്കെ?
ഞാനും അറിഞ്ഞില്ല. ഇപ്പോഴാണ് അങ്ങനെ സംഭവം കൊണ്ടാണല്ലോ. ഞാൻ വാസന ചോദിച്ചോ, നീ പറഞ്ഞ പറയാം.
ആ
ആ അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങള്
ഓ ഓ
ഉണ്ട് അല്ലേ രായ? ഏ നമുക്ക് അറിഞ്ഞൂടാ.
അയാളെ ശ്രീവള്ളിയടാ
സത്യം സത്യം സത്യം.
അല്ല, നമുക്ക് ഇനി ഇതിന്റെ ഇതിന്റെ പുറകിൽ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്ക് അറിയത്തില്ല.
വള്ളി നിക്കർ ഞാൻ കീറിക്കൊടുക്കാം.
അവര് ഈ പറഞ്ഞ പോലെ പോയേട്ടാ.
അയ്യോ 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 അയ്യോ,
അയ്യോ അയ്യോ ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. അയ്യോ
നമ്മളെ മൂടിയല്ല ഇതിനകത്തിട്ട്.
അങ്ങനല്ല എടാ, ഈ
എടാ
എടാ
ചന്ദ്ര ഈ എലി നിലവിളിക്കുന്ന കേട്ടാ, ഇതുപോലൊക്കെ ഗുണാക്കെ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ നിലവിളിച്ച് ആര് കേക്കാൻ?
കേറിടി കേറിടി കേറിടി.
ഞാനടി ഞാനടി
എടാ, എന്നെ ഒന്ന് മേളിലോട്ട് വലിച്ചു കയറ്റുവോ?
ആ
അക്സെപ്റ്റ്.
ആ എനിക്കിട്ടേക്കണേ ആ റിക്വസ്റ്റ് പട്ടി.
ഓ കുട്ടേട്ടാന്ന് വിളി, കുട്ടേട്ടാന്ന് വിളിച്ചാലേ വലിച്ചത്.
ചന്ദ്ര നീ ഒന്ന് എണിച്ചാണ്, നീ എണിച്ചാലും ഇതേപോലെ പോവും.
ആ thanks.
Hi
ഇനി എന്നെ ഇരുത്തണ്ടേ, ഞാൻ നിന്നോളാവേ.
എടി, ഞാൻ താഴെ. എടാ രായ, നീ ഇങ്ങനെ പുറത്തേക്കാതെ എന്നെ ഒന്ന് വലിച്ചെറാ.
എടാ എടാ, അവൻ താഴെ പോയി, ഇനിയിപ്പം വിളിക്കണ്ട.
ആ
അളിയാ അളിയ എന്നെ കയറിയല്ലേ, എനിക്കൊന്ന് കണ്ടൂടാ.
കിടന്നാ മതി. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മൂന്നുപേരും ആരടുത്തും പറയത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
അളി എന്നെ ആരെങ്കിലും ഒന്ന് കയറിയടാ.
ആ ആ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് രായ, ഒരു സെക്കൻഡ് രായ, ഒരു
എടാ ഇവനും പോയാ? എന്ത് പോയി?
അളിയാ
സെക്കൻഡ്.
ആ ചന്ദ്ര ഒന്ന് ഒന്ന് ക്യാരി.
ആരാ നിന്നെയും കയറിയണോ?
ആ ഒന്ന് ക്യാരി ചെയ്യണം.
നിനക്കൊക്കെ കഴിക്കണോടാ? ഈ
എടാ എവിടാടാ ഈ മുങ്ങി പോന്നത്?
അളി ഞാൻ അവിടെ ഒന്നും ഇല്ല.
കേറി. രായ എവിടെ? രായ
അയ്യോ
എന്തുവാണ് കണ്ണാപ്പി മാനസികമായി വേദനിപ്പിച്ച് ശാരീരികപരമായി എന്നെ എന്തിനാ വേദനിപ്പിക്കുന്നേ?
എന്തോ പറ.
തളർന്നു നിക്കുവല്ലേ.
ആ ആ പറ പറ പറ.
എനിക്ക് വിഷമമുണ്ടോ?
നീ എന്താ നീ എന്താ പറയാ?
എടാ
പറഞ്ഞ പറഞ്ഞോ.
ആ അല്ല, എലി ഇത്ര നാൾ എവിടെ?
ഞാന്
അത് നമ്മുടെ അടുത്ത് പറഞ്ഞില്ല.
അത് ഞാൻ പറയാടാ, നിങ്ങക്കറിയോ ഞാൻ ഈ സിറ്റിയിൽ വന്നോണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും സിറ്റിയിലെ മറ്റേ മാനിനും മനുഷ്യനും ഈ പറക്കുന്ന കാക്കയ്ക്കും തുമ്പിക്കും വരെ അറിയാം പുള്ളിയാണ് എന്റെ ബോയ് ഫ്രണ്ട് എന്ന്.
ആ സമയത്ത് ആ
ഏഹ് അപ്പൊ
ഉം
തുമ്പിക്കെന്ന് പറഞ്ഞോടാ, സിറ്റി തുമ്പില്ല.
അടിവേട.
അതൊരു രസം.
കടൽ തുമ്പി, കടൽ കടൽ തുമ്പി, കടലിന്റെ കരയിലുള്ള തുമ്പി,
ആ ആ ആ
ആ okay okay.
എല്ലാവർക്കും അറിയാം ഞാനാണ് പുള്ളിയുടെ ബോയ്, അല്ല ഛെ, പുള്ളിയുടെ ബോയ്, എന്റെ ബോയ് ഫ്രണ്ട് പുള്ളിയാണെന്ന്.
Girl friend girl friend. ആ
അതെ. അപ്പൊ ആ സമയത്ത് ഈ പുള്ളിയുടെ ശത്രുക്കളൊക്കെ കാണുമ്പോ എന്നെ കാണുമ്പോ വന്നിട്ട് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താടിയില്ലാത്തവന്റെ ഗേൾഫ്രണ്ടേ, താടിയില്ലാത്തവന്റെ ഗേൾഫ്രണ്ടേ എന്നാ.
സ്വാഭാവികം.
ആ
മനസ്സിലായാ? നട്ടലില്ലാത്തവന്റെ ഗേൾഫ്രണ്ടേ, നട്ടലില്ലാത്തവന്റെ ഗേൾഫ്രണ്ടേ എന്ന് വിളിച്ചാൽ ഞാനങ്ങ് സഹിക്കും.
ആ
പക്ഷെ താടിയില്ലാത്തവൻ വിളിച്ച് എന്റെ ബോയ് ഫ്രണ്ടിനെ കളിയാക്കി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് ഒരു ഒരു
ആ അതുകൊണ്ട്
എണ്ണ താടി വളർന്ന
ഒരു എണ്ണയല്ല, പിന്നെ അത് നീ തേച്ചാ മതി കേട്ടോ. എടാ ഞാനൊരു മഹർഷിയെ കണ്ട്, കരടിയൊന്നും അല്ല,
കാട്ടിൽ പോയി കരടിയുടെ ആ മഹർഷി.
കരടി നിന്ന് എരന്ന്
ആ
മഹർഷിയെ കണ്ട്. അപ്പൊ മഹർ അല്ല
വാങ്ങിയല്ലേ എണ്ണ? കരടി എണ്ണ, കരടി കരടി തൈലം.
മഹർഷി എങ്ങനെ തപസ്സിരുന്നപ്പോ വന്നാ അതോ ചുമ്മാ വന്നോ? ചുമ്മാ വന്ന് എലീന്ന് വിളിച്ചു വന്നാ?
അത് ഞാൻ മുതുക്കുഴി അപ്പുറത്തോടെ പോയപ്പോ കിട്ടി, കണ്ട് കണ്ടേ മഹർഷിയെ കണ്ട് കേട്ടോ.
ഓ ഏത് മഹർഷിയാണ് മുതുക്കി നിൽക്കുന്നത്?
നൂറ്റി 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 രണ്ട് വർഷം
അതല്ല കാറൊക്കെ ഉള്ള,
എടാ
സന്യസിച്ച
അല്ല അല്ല എലിക്കുട്ടി എനിക്ക്
മുതുക്ക് വഴി
സന്യാസിയുടെ മൂത്രം.
മനസ്സിലാത്ത കാറൊക്കെ ഉള്ള മഹർഷി ഏതാണ്? മുതുക്കിയാരെ കാറൊക്കെ ഉള്ള മഹർഷി.
എടാ എന്താ മഹർഷിക്ക് ഒരു പണക്കാരൻ
രാമായണത്തിൽ പോലെ അങ്ങനെ പോട്ടെ, ഒരു കമ്പെടുക്കാനില്ലാത്ത മഹർഷിയാണല്ലോ രാമായണത്തിൽ പോലും ഇല്ലാ- ഉള്ളത്. പിന്നെ കാർ ഓടിച്ചു നടക്കുന്ന മഹർഷി ഏത്?
എന്റെ ആ, പിന്നെ രാമായണമൊക്കെ എന്നാടാ അത് മഹർഷിക്ക്
എടാ ഒറ്റ കമ്പിൽ ഒ- ഒറ്റ വിരലിൽ സന്യസിച്ച ആളെന്താ ആടെ അങ്ങനെ
ആ
മഹർഷിക്ക് ഗിഫ്റ്റ്
പറയണ.
ഓക്കെ ഓക്കെ.
ആ പറ,
ഏതായിരുന്നു?
മഹർഷിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാ കാറ് അല്ലേ?
പ- ആ, എങ്ങനെയായിരുന്നു? ലംബമായിരുന്നോ കാറ്? ഏതായിരുന്നു?
ലംബോന്നും അല്ല,
ഞാൻ പറയട്ടെ. എന്നിട്ട് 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 ആ, എന്നിട്ട് താടി വളരാനുള്ള
ഓ മഹർഷി, ആ ഓക്കെ ഓക്കെ.
അങ്ങനെ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു പു- ഈ ഈ എന്റെ ബോയ് ഫ്രണ്ടിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി
സാധനം
ആ
ഹിമാലയ സാനുക്കളിൽ പോയി രണ്ട് മാസം രണ്ട് മാസം അവിടെ ഏ, ഇങ്ങനെ ധ്യാനിച്ചിരുന്നു കഴിഞ്ഞാൽ ആ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് താടി വരുമെന്ന് പറഞ്ഞു.
ആ
താടി വരില്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ പുള്ളി ഈ
താടി വന്നു.
താടി ഒന്നില്ല, പുതിയ ഗേൾഫ്രണ്ട് ഒന്ന് എല്ലാം
സിറ്റിയില്
താടിയൊന്നുമില്ല, പുതിയ റീപ്ലേസ് ആയി.
അക്സെപ്റ്റ് ചെയ്യുന്ന എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഗേൾഫ്രണ്ട് ഒന്ന്.
എല്ലാ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ പിന്നെ active twenty Chandru twenty four അവേഴ്സിന്റെ support ഇഷ്ടം പോലെ ആക്റ്റീവ്
അതെ, അത് ട്വന്റി- അതായത് നമ്മള് ലോകം മൊത്തം എതിരുന്നാലും അവള് കൂടെ നിൽക്കും. അങ്ങനത്തെ അങ്ങനത്തെ സപ്പോർട്ട്.
അവള് കൂടുതൽ അതുപോലെ ആക്റ്റീവ്, അതുപോലെ അതുപോലെ.
സത്യം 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 സത്യം,
ഇപ്പൊ എന്നാ
ഇവക്കൊന്നും വേറെ പണിയില്ലേടേ?
അത് സത്യം കേട്ടാ. നം- ഞാന് ഞാന് ഓൾറെഡി സർക്കണ്ണ അറിയാല്ലേ, എലി അണ്ണനെ അണ്ണാന്നല്ലേ
ഓ
അല്ല, ഞാൻ എന്റെ ഒരു അഭിപ്രായത്തില് എന്റെ ഒരു ആ
വിളിക്കണേ, സ്വന്തം ചേട്ടനെ പോലെയല്ലേ കാണണം. നമ്മള് മാക്സിമം വിഷം കുത്തി, എന്നിട്ട് താരക്ക് കുത്തിയതെല്ലാം ആ
എന്നിട്ട്
അറിയാല, നമ്മള് നമ്മള് നമ്മള്
പുല്ലുപോലെ നമ്മളെ മുഖത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട്
അല്ല, എനിക്ക്
എലിയുടെ
അണ്ണൻ
മനസ്സിലായത് ഈ
സൈഡാണ്, അറിയാല
അങ്ങനെ എന്തെങ്കിലും
ഈ
നമ്മള്.
കുഴപ്പമുണ്ടെങ്കിൽ അവളെ മാറ്റിയെടുക്കാന്ന്.
ഹിമാലയം വരെ എലി എങ്ങനെ പോയി?
അതെനിക്കറിയാം അതെനിക്കറിയാം.
മഹർഷിയുടെ ബി എം ഡബ്ല്യൂയിലാണോ പോയത് ഹിമാലയം വരെ?
ആ, അങ്ങനെ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് എന്താ
എടാ എടാ ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
മഹർഷിയുടെ ബി എം ഡബ്ല്യൂയിലെ ഹിമാലയം വരെ പോയത്?
ചുമ്മാ പറ്റി ഒരാളൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ അവൻ- അവന്റെ
ആ
എടാ,
തമാശ.
സോറി സോറി
എന്തോട് ഒരാൾക്ക് വേണ്ടി വേറൊരാൾ സാക്രിഫൈസ് ചെയ്ത് എന്റെ രണ്ട് മാസമാടാ ഞാൻ വെടിഞ്ഞത്,
ചായ പറ.
വെടിഞ്ഞു.
അതറിയോ നിനക്ക്? അത് എന്നിട്ട് തപസ് ഇരുന്ന് തപസ്
ആ ആ,
ഓക്കെ.
ഇരുന്ന് അങ്ങേർക്ക് നാല്
എലി എലി എലി
എലി ആ
പെണ്ണുങ്ങൾ സെറ്റായി. എന്നിട്ട് താടി വന്നോ വല്ലതും വല്ലതും വന്നോ അങ്ങേർക്ക്?
എലി എലി ഇപ്പ ഇപ്പൊ അവളെ സ്റ്റാറ്റസ് എന്താണെന്നറിയാവോ?
എന്താണ്
വാസോണ്ടെങ്കി എങ്ങനെയായിരുന്നാലും അവക്ക് കുഴപ്പമില്ല, അവളെ മാറ്റിയെടുത്തോളാം എന്നാണ് അവളെ ഇത്.
ഇവളുമാരെയൊക്കെ ഞാൻ എന്തോ ചെയ്യണം?
അല്ല,
ഞാൻ ഒരു
അല്ല, എലിയൊന്നും ചെയ്യണ്ട, ഇനി സിറ്റി വരായിരുന്നു അവര് ചെയ്തോളും.
ചായ നമ്പർ ഡ്രോപ്പ് ചെയ്യടാ.
ഇനി സംഭവം ഇതില് ഇതില് തെറ്റു
ചായ
കണ്ണാപ്പി
പറയാൻ പറ്റൂലടാ.
ആ അതെ, സത്യം സത്യം.
മാവേലിയെ പോലെ ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് വല്ല കാര്യമുണ്ടാ?
എലി എല്ലാ കാര്യത്തിലും നമ്മളൊരു കൺസിസ്റ്റന്റ് അല്ലേ എലി വേണ്ടത്,
ചായ നമ്പർ ഡ്രോപ്പ് ചെയ്യ രായ.
എടാ ഞാൻ
ഡി ആർ വിളിച്ചേക്കണ രായ.
അല്ലേ?
Chandra
D R V D R
എന്താ D R
T V drop number ഇട്ടേക്കുന്നോ?
V
ആ നമ്പർ ഇവിടെ, നമ്പർ ഇവിടെ,
എലി എലി നമ്മളെ ന- നമ്മളെല്ലാ കാര്യത്തിലും ഒരു കൺസിസ്റ്റൻസി അല്ലേ എലി വേണ്ടത്?
രായ രായ
നമ്പർ ഇവിടെ, നിന്റെ
ടു ഫൈവ് സീറോ അല്ലേ?
എടാ എടാ
ഇതിപ്പോ പു-
നമ്പർ ഇവിടെ.
എന്നാലും ഇപ്പൊ ഞാൻ പോയത് പുള്ളിക്ക് താടി വരാൻ വേണ്ടിട്ടല്ലേടാ.
ഞാൻ വിളിക്കാം.
അതെങ്കിലും പുള്ളി പണ്ടൊരു കാര്യമുണ്ട്, വാസവണ്ണത് അറിയത്തില്ല കേട്ടാ. എന്റെ അടുത്ത് മഹർഷി പ്രത്യേകം പറഞ്ഞു.
പു- പുള്ളി പുള്ളിക്ക് താടി വന്നില്ല, ഇപ്പൊ താര വന്നു, താര രണ്ടക്ഷരം മാറിപ്പോയി.
എടി എടി, ഞാൻ കാര്യം പേട്ട ആള് വന്ന് ആള് വന്ന് ഈ താ എൻ സി ആർ കിട്ടിയ ആള് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്.
ആര്
നീ താരയെടുത്ത്
ആര് ആര് താടി?
ആര്?
സംസാരിക്കുന്ന താരയുടെ അടുത്ത് നീ താരയെടുത്ത് ഡീറ്റെയിൽ ഡീറ്റെയിൽ സംസാരിച്ചു.
ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
എന്റെ ബോയ് ഫ്രണ്ട് ആണ്, ഇതുപോലെയാണ് കാര്യങ്ങൾ
എടി അവക്കറിയത്തില്ലേ അവ
ഓക്കെ.
Devil bro, thank you for the membership gift.
പുള്ളിക്കൊരു girl friend ഉള്ള കാര്യം
ആര്? അണ്ണൻ പറഞ്ഞ
അറി ഈ വാസൻ എന്തോ പറഞ്ഞാൽ നമുക്കറിയണം, അതാണ് കാര്യം.
ഈ താരിക്ക് അറിയത്തില്ലേ?
ഒരു മിനിറ്റ് പോരാവേ എലി, നമ്മള് നമ്മൾ വന്നിട്ട് ഇത് സെറ്റാക്കാം, അതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ സാധനം വെച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഞാൻ താര എടുത്ത് സംസാരിക്കാം.
കാരണം
ഓക്കെ.
ഞാൻ ഞാൻ വിളിച്ചോട്,
നിങ്ങൾക്കറിയാം ഞാൻ
അതാണ് നല്ലത്.
ഞാൻ വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി വെയിറ്റ് വെയിറ്റ് ആക്കി ഞാൻ ഒന്ന് വിളിച്ച് നിനക്കൊരു സാമ്പിൾ അടിച്ചാൽ ഒറ്റ ആരും സംസാരിക്കല്ലേ.
ആരാന്ന്. ആ ഒന്ന് പറഞ്ഞേക്ക്, ഒന്ന് ഒരു ക്ലൂ കൊടുത്തേക്ക്, വന്നിട്ടുണ്ട്.
ആ ആ
സംസാരിക്കില്ല സംസാരിക്കില്ല, കേൾക്കാൻ പറ്റുമോ?
Your call has been forwarded.
okay.
ഓ ഇത് ഇത് ആളെ സെറ്റ് കാലുത്തില്ലാട്ടാ, ഇത് കോൾ കണക്റ്റാവില്ല.
Your
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എലി നിന്റെ സൈഡാണ്. സംഭവം വാസുണ്ണ എന്താണ് എലിയുടെ അടുത്ത് ശേ താരയുടെ അടുത്ത് പറഞ്ഞിരിക്കണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എടാ എനിക്ക് വല്ല മാനസിക വിഭ്രാന്തിയാണെന്നോ അല്ലെങ്കിൽ വല്ല ചൊറിയുണ്ടെന്നോ വല്ലതും ആയിരിക്കും അങ്ങേര് പറഞ്ഞേക്കുന്നത്. അല്ലാതെ എന്താ പറയാൻ?
ഇപ്പൊ ഒരു ഏ പണ്ടത്തെ പോലെ ഇപ്പൊ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും ആള് റൂമടച്ചകത്തം കയറും. പിന്നെ കുശു കുശു സം ചെറിയ ചെറിയ സംസാരം കേൾക്കാം, മനസ്സിലായില്ലേ ഫോണിൽ കൂടി.
എടാ ഒരു ഒളി ക്യാമറ എങ്ങനെ വെക്കാൻ പറ്റുമോ?
Devil bro, thank you for the
microphone ഉള്ള കാശ് ഞാൻ തരാം.
നമ്മൾ അത്രക്കാരല്ലേ, നമ്മൾ അത്ര.
എടാ കാശ് ഞാൻ തരാം.
ഇല്ല, മഹർഷിയെ വിളിക്കാം, ബി ഡബ്ല്യു ഉള്ള പുള്ളി നമ്മ സെറ്റ് ചെയ്യില്ല പെട്ടെന്ന്.
ഓർഷിയടാ ആടി.
Thank you for the
ഉം. എലി ഇത് കഴിഞ്ഞ്.